നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. മികച്ച പ്രതികരണത്തോടൊപ്പം തന്നെ ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിലും mohanlal ചിത്രം ലൂസിഫർ നേട്ടമുണ്ടാക്കി. ലൂസിഫർ 150 കോടി ക്ലബിലെത്തിയതായുളള വിവരം ashirvaad cinemas പുറത്തുവിട്ടിരുന്നു. പുലിമുരുകന് ശേഷം 150 കോടി ക്ലബിലെത്തിയ ചിത്രമാണ് ലൂസിഫർ. മലയാളത്തിലെ സകലമാന റെക്കോർഡുകളും ഭേദിച്ചു മുന്നേറുന്ന ലൂസിഫറിന് മുന്നിൽ ഇനി ഒരൊറ്റ റെക്കോർഡ് കൂടിയാണ് ഉള്ളത്. ഇതിനും അധികം ദിവസം ഇനി വേണ്ടിവരില്ലെന്ന് എല്ലാവരും അഭിപ്രായപ്പെടുന്നു. mohanlal തന്നെ തന്റെ സ്വന്തം റെക്കോർഡ് മറികടക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പുലിമുരുകൻ കേരളത്തിൽ നിന്നും നേടിയ മൊത്തം കളക്ഷൻ മാത്രമാണ് ഇനി ലൂസിഫറിന് മുന്നിൽ നിൽക്കുന്നത്. കേരളത്തിൽ നിന്നും മാത്രമായി 86 കോടിക്ക് മുകളിലായിരുന്നു പുലിമുരുകൻ നേടിയിരുന്നത്. ഇത് സർവകാല റെക്കോർഡായി ഇപ്പോഴും തുടരുകയാണ്. പുലിമുരുകന് തൊട്ടു പിന്നാലെ 65 കോടിയുമായിട്ടാണ് ലൂസിഫർ മുന്നേറുന്നത്. മലയാളത്തിലെ കളക്ഷൻ റെക്കോർഡുകളിൽ 99% തകർത്തെറിഞ്ഞ ലൂസിഫറിന് പുലിമുരുകന്റെ ഈ റെക്കോർഡും തകർക്കാനാവുമെന്നാണ് അധിക പേരും കരുതുന്നത്. ലോകമെമ്പാടുമുള്ള 3000-ലധികം സ്ക്രീനുകളിലായിരുന്നു mohanlal ഇന്റെ ലൂസിഫർ റിലീസ് ചെയ്തത്. സ്റ്റീഫൻ നെടുമ്പള്ളിയായുള്ള സൂപ്പർ താരത്തിന്റെ വരവിന് മികച്ച സ്വീകരണം തന്നെ ആരാധകർ നൽകി. mohanlal ഇന്റെ പ്രകടനത്തിനൊപ്പം prithviraj ഇന്റെ മേക്കിങ്ങുമായിരുന്നു ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നിലെ കാരണം. 4 ദിവസം കൊണ്ട് 50 കോടി പിന്നിട്ട ലൂസിഫർ 8 ദിവസം കൊണ്ടായിരുന്നു 100 കോടി ക്ലബിലേക്ക് എത്തിയത്. ആദ്യ ദിനം ലഭിച്ച മികച്ച പ്രതികരണങ്ങളും മൗത്ത് പബ്ലിസിറ്റിയും സിനിമയുടെ വിജയത്തിൽ നിർണായകമായി മാറിയിരുന്നു. Entertainment desk, Filmibeat Malayalam.